വൻപയർ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു മെഴുക്കുവരട്ടി നോക്കാം. നമ്മുടെ മോന് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ സാറ്റർഡേ അവന് ക്ലാസ് ഉണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു, പാൻ ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി കുറച്ച് കടുകിടാം. വെളിച്ചെണ്ണ ചൂടായി, കടുക് കുറച്ച് ഇടുന്നു. കുറച്ച് ചില്ലി ഫ്ലെക്സ്, വെളുത്തുള്ളി, ചെറിയുള്ളിയും കരിവേപ്പിലയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി മുറിച്ചത്. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കാം. ഇത് ഭയങ്കര എളുപ്പമാണ്. വൻപയർ ഇന്നലെ കുതിർത്തിട്ടൊന്നുമില്ല, തലേദിവസം കുതിർക്കൊന്നുമില്ല. രാവിലെ കുറച്ച് നേരം ഒന്ന് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് റെഡിയാക്കാം. പിന്നെ വൻപയർ വേവിച്ച് വെച്ചത് അതിലേക്ക് ഇടാം. ഇതാ വൻപയർ എടുത്തിട്ട് കുറച്ച് വെള്ളമുണ്ട്, ആ കുറച്ച് വെള്ളം ഒന്ന് വറ്റിക്കോട്ടെ. വേണ്ട, ഇത്ര പെട്ടെന്ന് ആക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ്. ഉപ്പിട്ടില്ലായിരുന്നു വേവിക്കുമ്പോൾ, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കും. റെഡിയായി, ഇത്രേ ഉള്ളൂ നമ്മുടെ വൻപയർ മെഴുക്കുവരട്ടി. ചില സ്ഥലത്ത് തോരനോ എന്താ വെച്ചാൽ റെഡിയായി.